എല്ലാവരും വീഡിയോയിലേക്ക് അടിച്ചു കയറി വാ. ഇതാണ് നമ്മൾ മൂർഖൻകുളത്തിൽ കാണുന്ന പോണത്. ശക്തമായിട്ട് തന്നെ പകുതി വെച്ച് നല്ല മഴ പെയ്യും. പോണ വഴിവെക്കിലാണ് ഒരാൾ നമ്മളങ്ങനെ തുറിച്ച് നോക്കുന്നത് കേട്ടോ. പിന്നെ പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു അങ്ങോട്ട് അകന്നു ഓടി. അപ്പോൾ എന്തായാലും നല്ല മഴ പെയ്യുന്നുണ്ട്. നമുക്ക് ശക്തമായിട്ട് തന്നെ നല്ല മഴയാണ്. അത്യാവശ്യത്തിന് കാറ്റുമുണ്ട്. കുട അത്യാവശ്യം ചോർച്ചയുള്ള കുട ആയതുകൊണ്ട് തന്നെ വളരെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ സംരക്ഷണം ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇതാണ് മൂർഖൻകുളം. വിശാലമായിട്ടുള്ളൊരു കുളമാണ്. പണ്ടൊക്കെ പായലും പൂപ്പലൊക്കെ ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ വർഷം മുതൽ ഒക്കെ കഴിഞ്ഞ വർഷമൊക്കെ ഭയങ്കരമായിട്ട് ഇവിടെ പായലും പൂപ്പലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ലീനാക്കി വെടിപ്പാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വിശാലമായിട്ടുള്ളൊരു വയലാണ്. പണ്ടൊക്കെ വയലിൽ ജോലി ചെയ്തിട്ടാണ് തളർന്നു വരുന്ന ആളുകൾ ഇവിടെയാണ് കുളിക്കാറും ഒരുമിച്ചിരുന്ന സൊറ പറയാറൊക്കെ. മീൻ ഒരുപാട് കയറി കൂടിയിരുന്ന ഒരു കുളമാണിത്. എന്തായാലും മൂർഖൻകുളത്തിൻ്റെ ചരിത്രത്തിലേക്കൊന്ന് പോകാം നമുക്ക്. മൂർഖൻകുളം എന്നുള്ള പേരെങ്ങനെ വന്നതെന്ന് നിങ്ങൾക്കറിയാമോ? വർഷങ്ങൾക്ക് മുന്നേ പണ്ട് കാലത്തൊക്കെ മണ്ണുമാന്തി എന്നാണ് ജെ സി ബിയെ വിളിക്കാറ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ ഒരു മൂർഖൻകുളം കുഴിക്കാനാണ് ആദ്യമായിട്ട് ജെ സി ബി വന്നത് എന്നൊക്കെ പറയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ജെ സി ബി കൊണ്ട് കുളം കുഴിക്കുന്ന സമയത്ത് ഒരുപാട് മൂർഖൻ പാമ്പുകളെ കണ്ടിരുന്നു എന്ന് പണ്ടത്തെ ആളുകൾ ഞങ്ങളോട് പറയാറുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ വന്ന പേരാണ് ഈ മൂർഖൻകുളം എന്ന്. എന്തായാലും പേര് നല്ല പേരായി, മൂർഖൻ കുളം അല്ലേ? അപ്പോൾ നല്ല പായലും പൂപ്പലും കെട്ടിക്കിടക്കുന്നൊരു കുളമായിരുന്നു. ഇന്നൊക്കെ അതൊക്കെ ആരൊക്കെയോ ചേർന്ന് വൃത്തിയാക്കിയിട്ട് വീണ്ടും ഭംഗിയാക്കി കുളത്തിൻ്റെ പഴയ പ്രൗഢിയിലേക്ക് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ധാരാളം മീനുകൾ പാടത്തു നിന്ന് നന്നായിട്ട് കയറിയിരുന്നു. പണ്ട് കാലങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ കുളിക്കാൻ വന്നിരുന്നു കേട്ടോ. കുളത്തിന് നല്ല ആഴ കൂടുതലുണ്ട്. ഏ നിങ്ങളീ കാണുന്ന പോലെയല്ല. ഇപ്പം എന്തായാലും മഴ നല്ല ശക്തമാണ്. അതുകൊണ്ട് മെല്ലെ ഞാൻ വീട്ടിലേക്ക് കടന്നു പോവാണ്. അപ്പോൾ മഴ കാരണം കൂടുതലായിട്ടൊന്നും നല്ല രീതിയിൽ എടുക്കാൻ പറ്റിയിട്ടില്ല വീഡിയോ. അപ്പോൾ ഉള്ളത് കൊണ്ട് എല്ലാവരും തൃപ്തിപ്പെടുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും അടിച്ചു കയറി വാ. പിന്നെ ഇവിടെ ഈ ഒരു വീ ഈ മൂർഖൻകുളം നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. നമ്മുടെ മുഹമ്മദ് ഫാറൂഖ് ഷിയാർ, അദ്ദേഹത്തിൻ്റെ വീഡിയോ നിങ്ങൾ കാണാറില്ലേ? അദ്ദേഹം ഇവിടെയൊക്കെ വീഡിയോ ഇടാറുണ്ട്. അദ്ദേഹത്തിൻ്റെ നാടാണ്, അദ്ദേഹത്തിൻ്റെ തന്നെ നാട്ടിലാണ് ഈ കുളം. അപ്പോൾ ഫാറൂഖ് ഷിയാറിൻ്റെ വീഡിയോ ഒക്കെ കാണുന്നവരുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക.